തൊണ്ടവേദന മാറാൻ കുടിക്കേണ്ട പാനീയം? മസാലമോര്, ഗ്രീൻ ടീ, ഇഞ്ചിച്ചായ, ബ്ലാക്ക് ടീ. ഇഞ്ചിച്ചായ. പെയിൻ കില്ലർ അമിതമായാൽ തകരാറിലാവുന്ന അവയവം? കരൾ, ശ്വാസകോശം, വൃക്ക, ഹൃദയം. വൃക്ക. ഷുഗർ ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? മാതളനാരങ്ങ, പേരക്ക, തണ്ണിമത്തൻ, മാമ്പഴം. മാമ്പഴം. അലർജിയുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മീൻ? ഞണ്ട്, കരിമീൻ, അയല, കൊഞ്ച്. ഞണ്ട്. ദഹനം ശരിയാകാൻ കുടിക്കേണ്ട പാനീയം? മോര്, രസം, സോഡ, ചൂടുവെള്ളം. രസം. ഭക്ഷണം കഴിക്കാൻ മടിയുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? അൾസർ, ജലദോഷം, അസിഡിറ്റി, തലവേദന. അൾസർ. ഔഷധ ഗുണമുള്ള ഇറച്ചി? ചിക്കൻ, ആട്, ബീഫ്, താറാവ്. ആട്. മുടി കൊഴിച്ചിൽ തടയാൻ ഏറ്റവും നല്ല എണ്ണ? കടുകെണ്ണ, എള്ളെണ്ണ, വെളിച്ചെണ്ണ, ബദാമെണ്ണ. വെളിച്ചെണ്ണ. ഏത് രോഗത്തിൻ്റെ ലക്ഷണമായാണ് ശരീരത്തിൽ തടി കൂടുന്നത്? വൃക്കരോഗം, പ്രമേഹം, തൈറോയിഡ്, അൾസർ. തൈറോയിഡ്. തടി കുറയാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? പപ്പായ, വാഴപ്പഴം, സീതപ്പഴം, സ്ട്രോബെറി. സീതപ്പഴം. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ vitamin? Vitamin C, vitamin K, vitamin B, vitamin E. Vitamin B. Piles ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത മീൻ? മുള്ളൻ, മത്തി, നെത്തോലി, ചൂര. മത്തി. അമിതമായി ഉപയോഗിച്ചാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഗ്രാമ്പു, ജാതിക്ക, ഏലക്ക, ജാതിപത്രി. ജാതിപത്രി. പൂച്ചയ്ക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രുചി? മധുരം, കയ്പ്, എരിവ്, ഉപ്പ്. മധുരം. മൂക്കുത്തി അണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത് ഇത്? ഐശ്വര്യം, അപകടം, ദാരിദ്ര്യം, മരണം. ഐശ്വര്യം.